ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. അമിതമായിട്ടുള്ള ടെൻഷനും ഉറക്കക്കുറവും ഇത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. സാധാരണഗതിയിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞവരിലാണ് ഈ ഒരു പ്രശ്നം മുമ്പ് കണ്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതശൈലി കൊണ്ട് ചെറുപ്പക്കാരിലും സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ പ്രശ്നം കാണുന്നുണ്ട്. ഓഫീസിൽ പോകുന്ന ആൾക്കാരായിക്കോട്ടെ, ഇല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. ഇങ്ങനെ ഉണർന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. ഉറക്കം എന്തേ വരാത്തതെന്ന് ആലോചിച്ച് ഉറക്കം കിട്ടാത്തവരുണ്ട്. ഇത് കാരണം എന്ത് സംഭവിക്കും? രാവിലെ എഴുന്നേക്കാൻ തന്നെ വയ്യ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉന്മേഷമില്ല, ഓഫീസിൽ പോയിരുന്ന ഉറക്കം തൂങ്ങുന്ന ആൾക്കാരുണ്ട്. ഇതേപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് വരെ വല്ലാത്തൊരു ടെൻഷൻ. പലരും പറയാറുണ്ട്, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു സന്തോഷമില്ലായ്മ, മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ വരും. കാരണം എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ വല്ലാത്തൊരു ടെൻഷൻ വരും. ഇത് കാരണം രാത്രി ആയിക്കഴിഞ്ഞാൽ വെപ്രാളമാണ്, രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇത് ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് തുടങ്ങണം. ടെൻഷന് മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ ജീവിതകാലം മരുന്ന് കഴിക്കേണ്ടി വരും. ഇത് കാരണം മരുന്ന് കഴിക്കാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. ഇതിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സിമ്പിളായിട്ടുള്ള ഒരു പരിഹാരം പറഞ്ഞുതരാം. ഏത്തപ്പഴമില്ലേ, ഏത്തപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ വാഴപ്പഴത്തിൻ്റെ തൊലി ഉപയോഗിച്ച് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. വാഴപ്പഴത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. ഏത്തപ്പഴത്തിനകത്ത് പ്രത്യേകിച്ച് പൊട്ടാസ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഊർജ്ജം പ്രദാനം ചെയ്യും, കാർബ്സ് ആണ്. ഇങ്ങനെ ഗുണങ്ങൾ ഉണ്ട് എന്നല്ലാതെ തൊലി എല്ലാവരും കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പഴത്തൊലിക്ക്, പ്രത്യേകിച്ച് ഏത്തപ്പഴത്തിൻ്റെ തൊലിക്ക് ഈ ഒരു ഗുണങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ടെൻഷൻ കുറയ്ക്കുന്നതിനും ഉറക്കക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇതിനകത്ത് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. വാഴപ്പഴത്തിലും ഈ പറയുന്ന ഗുണങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും പഴത്തിനെ അപേക്ഷിച്ച് തൊലിയോട് ചേർന്നാണ് ഈ വൈറ്റമിൻസും അമിനോ ആസിഡ്സും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പഴത്തൊലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇതിനകത്ത് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന അമിനോ ആസിഡിന്റെ പ്രത്യേകത, ഈ അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിനകത്ത് എത്തിക്കഴിഞ്ഞാൽ സിറോട്ടോണിൻ എന്ന് പറയുന്ന നമ്മുടെ തലച്ചോറിൽ ഒരു ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. ഈ സിറോട്ടോണിനാണ് ഹാപ്പി ഹോർമോൺ. നമുക്ക് സന്തോഷം, സമാധാനം, ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന സിറോട്ടോണിൻ സിന്തസൈസ് നടക്കണമെങ്കിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഈ അമിനോ ആസിഡ് വേണം. ഈ അമിനോ ആസിഡ് സമൃദ്ധിയായിട്ട് നമുക്ക് ഈ പഴത്തൊലിക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വെള്ളത്തിനകത്ത് അലിയുകയും ചെയ്യും. രണ്ടാമത്തത് മഗ്നീഷ്യം, വൈറ്റമിൻ B6, potassium ഇവ സമൃദ്ധിയായിട്ട് നമുക്ക് പഴത്തിനകത്തുള്ളതിനേക്കാൾ പഴത്തൊലിയിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ പഴത്തൊലി നമുക്ക് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടോ ഇല്ലെങ്കിൽ പഴത്തൊലി പൗഡർ ഫോമിലായിട്ട്, പലപ്പോഴും പലരും ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചിട്ട് ഈ പൊടി ചേർത്ത് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അതിനേക്കാളും നന്നായിട്ട് നമ്മുടെ വീട്ടിലെ പഴം വാങ്ങുമ്പോൾ, ഏത്തപ്പഴം വാങ്ങുമ്പോൾ ഏത്തപ്പഴം കഴിച്ചതിന് ശേഷമോ കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷമോ ഇതിൻ്റെ തൊലി കളയരുത്. ഇത് പ്രിപ്പയർ ചെയ്യേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ തൊലി എടുത്തതിന് ശേഷം നിങ്ങൾ ഈ തൊലി നന്നായിട്ട് വെള്ളത്തിൽ കഴുകണം. നിങ്ങൾക്കിവിടെ കാണാം, വെള്ളത്തിൽ നന്നായിട്ട് കഴുകുന്നത് ഇതിൻ്റെ പുറമേയുള്ള കീടനാശിനി, മണ്ണ്, പൊടി, ചെളി ഇവയെല്ലാം ഇളകി പോകുന്നതിന് വേണ്ടിയാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ മുകൾ വശവും താഴ്വശവും കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഒന്നായിട്ട് മുറിച്ചിട്ട് ഇതിനകത്തുള്ള പഴം മാറ്റി നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുക. ഒരാൾക്ക് ഒരു പഴത്തിൻ്റെ തൊലി ഉപയോഗിച്ചാൽ മതിയാകും. ഇപ്പം 2 പേർക്കാണെന്നുണ്ടെങ്കിൽ 2 പഴത്തിൻ്റെ തൊലി ഉപയോഗിക്കാം.
എന്നിട്ട് നിങ്ങൾ ഒരു 1.5 കപ്പ് വെള്ളം ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. ഈ 1.5 കപ്പ് വെള്ളം തിളപ്പിച്ചാൽ മാത്രമേ നമുക്ക് 1 കപ്പ് കിട്ടത്തുള്ളൂ. 1.5 കപ്പ് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഈ കഴുകി വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ തൊലി കീറിയിട്ട് നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇടുക. ഒരു 5 മിനിറ്റ് ഇവയെ തിളയ്ക്കാൻ വിടുക. 5 മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ 1.5 കപ്പ് 1 കപ്പായിട്ട് ചുരുങ്ങി വരും. തിളച്ചതിന് ശേഷം ഈ വെള്ളം നിങ്ങൾ ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുക. ഇതാണ് Banana Tea. ഈ Banana Tea നമുക്ക് അത്യാവശ്യം നമ്മുടെ ഈ ക്ഷീണം മാറുന്നതിനും തളർച്ച മാറുന്നതിനും, ഇത് പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറയാണ്. വൈറ്റമിൻ B6 ഉണ്ട്, മെഗ്നീഷ്യം സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ മെഗ്നീഷ്യം നമുക്ക് നമ്മുടെ മസിൽസിന് നല്ലതാണ്, ദേഹം വേദനയ്ക്ക് നല്ലതാണ്, നമുക്ക് ഉറക്കം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. വൈറ്റമിൻ B6 സഹായിക്കും. പൊട്ടാസ്യം നമുക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായിക്കും, നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം കൂടുതൽ പ്രദാനം ചെയ്യുന്നതിന് സഹായിക്കും. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ഈ വെള്ളം കണ്ടാലറിയാം, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇവയ്ക്ക് വലിയ കയ്പോ വലിയ ചവർപ്പോ ഒന്നുമില്ല. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെറു ചൂടോടുകൂടി വൈകുന്നേരങ്ങളിൽ ഇത് കുടിക്കുക. ഇത് വൈകുന്നേരങ്ങളിലോ ഇല്ലെങ്കിൽ രാത്രി നിങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു Banana Tea ഉണ്ടാക്കിയിട്ട് ദിവസവും കഴിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ക്ഷീണവും കുറയും, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഉന്മേഷം ഉണ്ടാവും, ഹാപ്പിയായിട്ട് കിടന്ന ഉടനെ തന്നെ ഉറക്കം വരാനും ഇത് സഹായിക്കും. ഉറക്കക്കുറവുള്ളവർക്ക് തുടർച്ചയായി 2 ആഴ്ച ഇത് ഉപയോഗിച്ചാൽ മതിയാവും. എന്നാൽ പിന്നെ തുടർച്ചയായി കണ്ടിന്യൂസ് കഴിച്ചൂടെ എന്ന് ചോദിച്ചാൽ കണ്ടിന്യൂസ് കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ വീണ്ടും ആ ഉറക്കത്തിന്റെ ട്രാക്കിലായി ടെൻഷനൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് 2 ആഴ്ച 3 ആഴ്ച കഴിച്ചിട്ട് പിന്നെ ഉപയോഗിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇത് കുടിച്ചാൽ ചിലവർക്ക് ഇപ്പോൾ അലർജി, വയറിന് ഇറിറ്റേഷൻ, അമിതമായി ഗ്യാസ് ശല്യം, വയറിളക്കം പോലുള്ള പ്രോബ്ലം ഉള്ളവർ ദയവായിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ തന്നെ വൃക്ക രോഗികൾ, ഇവയ്ക്കകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ടും മെഗ്നീഷ്യം ഉള്ളതുകൊണ്ടും വൃക്ക രോഗികൾ കഴിയുന്നത്ര ഈ ഒരു Banana Tea കുടിക്കേണ്ടതില്ല. ബാക്കി ഏതൊരാൾക്ക് അത്യാവശ്യം മുതിർന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കും എല്ലാം വളരെ കോമൺ ആയിട്ട് ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ ഇത് കുടിക്കാം. എന്നിരുന്നാലും നമുക്ക് ഈ ഉറക്കമെല്ലാം ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഫ്റ്റർനൂൺ സെക്ഷനിൽ ഈവനിങ്ങോ ഇല്ലെങ്കിൽ രാത്രിയോ ഇത് കുടിക്കുന്നതാണ് കൂടുതൽ ബെനിഫിഷ്യൽ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ള ഏത്തപ്പഴം ഉപയോഗിച്ച് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെ എല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഉറക്കക്കുറവും അമിത ടെൻഷനും ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.